പിതാവിൻ്റെയും പുത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് കർത്താവിൻ്റെ ദിവസമാണ് വെള്ളിയാഴ്ച കൃഷിക്കപ്പെട്ട ദിവസം അത് നമ്മൾ കർത്താവിൻ്റെ ദിവസം എന്ന് വിളിക്കാൻ കാരണം നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് വരാം അമ്മയെ പരിശുദ്ധ അമ്മേ വരാൻ പോകുന്ന മഹാദുരന്ത ആ ദുരന്തത്തിൽ രക്ഷപ്പെടാനും രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ട് ഇരുപത് വർഷം തികയുന്ന ഇരുപത് വർഷം ഈ ഈ വേളയിൽ പ്രഭാസനത്തിലൂടെ പ്രഭാസനത്തിലൂടെ ഞങ്ങൾ ഈ ദേശത്തിനും ഈ ദേശത്തിൽ തേടി അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ മ്മിൽമാല മാതാവ്ല കൃപാശനം പ്രാർത്ഥനയോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബ നിയോഗം നിയോഗം പ്രമക്കളെ പ്രാർത്ഥന ആവശ്യം പറയാ അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥനം ചെയ്യുന്ന കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് അനേകം മക്കള് മുട്ടിൽ നിന്നും കൈവിരിച്ചും കൈകൂപ്പിയും കണ്ണടച്ചും പത്ത്പൂർവം ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് വിവിധ ഭൂഖണ്ഡങ്ങളിലെ രാജ്യങ്ങളിലെ സംസ്ഥാനങ്ങളിലെ ജില്ലകളിലെല്ലാം കർത്താവ് അവരുടെ മേലെല്ലാം കർത്താവിന്റെ വലിയ വർഷം അനുഗ്രഹവർഷം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിരതിരുമ്പറുപാടുന്നു വനിതകരം ഇപ്പോൾ പ്രാർത്ഥന മുഴുകിരിക്കുന്ന ഓരോ മക്കളുടെ മേലും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പണം പോലെ വൈതാക്കളം പോലെ കർത്താവ് ശിഖം മുതൽ നഖം വരെ കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ശക്തി ഈ പ്രഭാതത്തിൽ അവർക്ക് അവകാശമാകേണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ശക്തി ഈ പ്രഭാതത്തിൽ അവർക്ക് ഓഹിനിയാകട്ടെ പ്രാർത്ഥിക്കുന്നു കർത്താവ് സരോവരി അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ അവകാശം ഓഹിനിയും കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവ് മുപ്പത്തി വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗതയാൽ കൃപാസാ അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തില് അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന അധികാരത്തിൽ കർത്താവ് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ അടിപ്പെട്ട പോലും വൈദാഖ് ദൈവീകമായ ശക്തി കർത്താവ് ആഴം തരം പ്രാർത്ഥിക്കുന്നു മാരക രോഗങ്ങൾ തീരാവേദികൾ ജീവിത ദുരിതങ്ങൾ ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്നല്ലോ ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്നുവോ അവിടെ മനസ്സിന് ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ ഏശുക്രിസ്തെന്ന് നാമത്തിൽ നീങ്ങിപ്പോഴും പ്രാർത്ഥിക്കുന്നു കൃത്താവേ നിരവിശുദ്ധമായ രഥത്താൽ മക്കൾ തളിക്കണമേ മാരകമായ രോഗങ്ങൾ ഹൃദയഭാരങ്ങൾ കൃത്താവേ കാഴ്ചയില്ലാത്ത അവസ്ഥകൾ കണ്ണിന് കാഴ്ച കരുവരുപ്പുള്ള അവസ്ഥകൾ മൂക്കിന് കിടന്ന അടിനോടിന് രോഗങ്ങളുള്ളവർ ഭുജങ്ങൾ കൈകൾ പൊക്കാനം താൻ പറ്റാത്ത വിധത്തിൽ നീര് കല്ലച്ച് പോയവർ വിവിധങ്ങളായ ആന്തരിക അവയവങ്ങൾക്ക് ബന്ധപ്പെപ്പെട്ടോഗങ്ങൾ പേശികൾക്കുള്ള രോഗങ്ങൾ കോശങ്ങൾക്കുള്ള രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ എന്നും അമ്മമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ യേശു നാമത്തെ കൽപ്പിക്കുന്നു ആ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്വാതന്ത്ര്യം ചെയ്യുന്നു കർത്താവ് കർത്താവിൻ്റെ ഞങ്ങൾ യാത്രകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ സംരംഭങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ സംസാരങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ചർച്ചകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ മീറ്റിംഗിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഓരോ വിഷയങ്ങൾ സ്ഥാപനങ്ങളുടെ സന്ദർശനയും പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ കണ്ണു നിങ്ങളെ ആവശ്യട്ടെ ഞാൻ എവിടെ പോയാലും നിങ്ങളെ കൂടെ ഉണ്ടാകുമെന്ന് ചെയ്ത വാഗ്ദാനം അക്ഷരാർത്ഥത്തിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തികമാവുകയും നിങ്ങളുടെ വിശ്വാസം അടയാളം കൊണ്ട് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യട്ടെ നിത്യം പിതാശുദ്ധാത്മമായ സർവേശ്വരം പ്രിയമുള്ളവരെ നമ്മളിന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം യോഹനാന്റെ സുവിശേഷമാണ് അധ്യായം നാലാമത്തെ വാക്യം കൂടെ വായിക്കുന്നത് ലുക്ക പതിനെട്ട് എട്ട് ഇതിന്റെ കൂടെ വായിക്കുന്നത് മത്തായി ഇരുപത്തിയാറ് അമ്പത് ഇത്രയും വചനങ്ങൾ പെട്ടെന്ന് ധരിക്കണത് യോഹനാൻ പതിനേഴ് നാല് യോഹന്നാല് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി കൊണ്ട് ഓക്കെ അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി എൻ്റെ പ്രിയപ്പെട്ടവർ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് പട്ട കല്യാണത്തിൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ദ്വീപിലി അർപ്പിക്കുമ്പോൾ കർത്താവ് കുറേ വെളിപാടുകൾ പ്രസംഗത്തിൽ തന്നെ അതിൻ്റെ അത് ഒരു ഭാഗമാണിത് അതായത് കർത്താവ് കർത്താവെന്ന് പറഞ്ഞത് ഒരു ജീവിത പങ്കാളിയോടാണ് ജനങ്ങളോട് സംസാരിക്കുമ്പോഴാണല്ലോ കർത്താവ് പുരോഹിതനെ അഭിഷേകം ചെയ്തിരിക്കുന്നത് കാര്യം ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഇരുട്ടിലെ പൗരോഹിത്യം ഒരു മേഘസ്ഥൊരു തീ തീണ പോലെ നിൽക്കും ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളുടെ ഭരുഭൂമിയിലെ പൗര കർത്താവിൻ്റെ പൗരോഹിത്യം ക്രിസ്തുവിൻ്റെ അടയാളമായി ഒരു മേഘസ്തംഭമായി നിൽക്കും അപ്പോൾ ദൈവമാണ് അവനിലൂടെ ആ ജനത്തെ ആ കാലത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ നയിക്കുന്ന കൊണ്ടാണ് ദൈവം പുതിയ വെളിപാടുകൾ നയിക്കുന്നതിന് വേണ്ടി നൽകുന്നത് അങ്ങനെ എന്നോടന്ന് പറഞ്ഞതിതാണ് യോഹന്നാൻ പതിനേഴ് നാല് എന്താണ് പിതാവേ ഭൂമിയിൽ ഞാൻ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തി അങ്ങ് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയത് അതായത് നമ്മുടെ ജീവിതത്തിലെ ഈശോൻ്റെ ജീവിതം അത് പൂർത്തിയാക്കുമ്പോൾ പരിശുദ്ധ പറഞ്ഞത് സി ജോസഫ് സോ മെനി തിങ്സ് ഈസ് എഗസ്റ്റ് ജീസസ് ഹോൾ സർക്കംസൻസ് ഇസ് അഗെൻസ്റ്റ് ജീസസ് എന്നിട്ടും ജീസസ് കർത്താവിൻ്റെ പ്രഖ്യാപനം എന്താണ് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുന്നതിലാണ് സദ്യ അതിനിടയ്ക്കിലെ അതിനിടയിലാണ് യുവദാസ് കയറി വന്നത് യുവദാസ് കയറി വരികയും കയറി വരാൻ പോകുന്ന നിമിഷങ്ങൾ കർത്താവ് ചോ ചോരപ്പുറത്ത് കാണുന്നുണ്ട് അവൻ്റെ ചോരവിയർപ്പിൻ്റെ ആ അബ്രപാളികൾക്ക് ആ ചുവന്ന അപ്രപാളികൾക്ക് അപ്പുറത്തേക്ക് യുവദാസിൻ്റെ കറുത്ത നിഴലുകൾ തന്നെ മുത്തി ഒറ്റ കൊടുക്കാൻ വേണ്ടി വരുന്ന കാണുന്നുണ്ട് അത് കണ്ടുകൊണ്ട് കർത്താവ് പറയുന്നത് ഭൂമിയിൽ ഞാനങ്ങയെ മഹത്വപ്പെടുത്തിയെന്ന് അഥവാ ഞാൻ മഹത്വപ്പെടുത്താൻ പോകുന്നു എന്താണ് ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കാൻ പോകുന്നു അതിനുള്ളിൽ യൂദാസ് വന്നാലും മുത്തിക്കൊടുത്താലും ഈശോ യൂദാസുമായിട്ട് ബ്രേക്കപ്പ് ചെയ്യുന്നുണ്ട് ലാസ്റ്റ് ഡയലോഗ് അവിടെ വെച്ച് നടന്നുകൊണ്ട് ഈശോ ബ്രേക്കപ്പ് ആകുകയും ബ്രേക്കപ്പ് ആകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂദാസ് എങ്കിലും കർത്താവിൽ നിന്ന് ബ്രേക്കപ്പ് ആകുന്ന ഒരു സമയമാണത് അത് വായിക്കുന്നത് മത്താൻ്റെ സുവിശേഷമാണ് മത്തായിട്ട് സുവിശേഷം ഇരുപത്തി ആറ് അമ്പത് യേശു അവനോട് ചോദിച്ചു യേശു അവനോട് ചോദിച്ചു സ്നേഹിതാണ് നീ എന്തിനാണ് എന്തിനാണ് വന്നത് വന്നത് നീ അപ്പോൾ അപ്പോൾ അവർ അവർ മുന്നോട്ട് മുന്നോട്ട് വന്ന് വന്ന് യേശുവിനെ യേശുവിനെ പിടിച്ചു ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ തന്നെ അവൻ പണം കൊടുത്ത് കർത്താവിന്റെ ജീവൻ കവരാൻ വേണ്ടിയാണ് അവൻ ഇരുട്ടിലേക്ക് പോയതെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു വീണ്ടും ഇരുട്ടിലൂടെ അവൻ തിരിച്ചു വരുമ്പോഴേ കർത്താവ് ചോദിക്കണത് സ്നേഹിത എന്നാണ് അല്ല വഞ്ചക തെമ്മാടി എന്നല്ല വിളിക്കണത് ഒരു അതായത് ഈശോ ദൈവം ഏൽപ്പിച്ച ജോലി നിങ്ങളെല്ലാവരും എന്നെ വിട്ടിട്ട് പോകും പക്ഷെ ഞാൻ ഏകനല്ല എൻ്റെ പിതാവിനോടുകൂടി ഉണ്ടെന്ന് പറഞ്ഞ് പറയുമ്പോഴും മനുഷ്യപൊത്വൻ എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ കടന്നു പോകുമെന്ന് പറയുമ്പോഴും കർത്താവ് പറയുന്ന വാക്ക് അതിനെല്ലാത്തിൻ്റെ ഒരു തലക്കെട്ട് പോലെ പറയണത് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തിയെന്നാണ് ഇത് ഈ വചനത്തിനോട് ചാരെ ചേർത്ത് വെച്ചുകൊണ്ടാണ് അന്ന് കർത്താവ് വ്യാഖ്യാനം ചെയ്യുന്നത് നീ ഒരു ഭർത്താവ് ആണെങ്കിൽ നിന്റെ ഭാര്യ നിന്നെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ പണമുള്ളവ മാത്രം നിന്നോട് പ്രത്യേക സഹിതം കൂടും അത് ഭാര്യയുടെ കടുത്ത് സ്വർണ്ണമുണ്ടെങ്കിലും അവൾക്ക് ഓഹരി ഉണ്ടെങ്കിലും ഭർത്താവിൻ്റെ പ്രത്യേക സ്നേഹം ഇതൊന്നും ഇല്ലെങ്കിൽ സ്നേഹമില്ല കാലാവസ്ഥകൾ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കും ഇപ്പോഴാണ് നമ്മൾ എന്താ ക്ലൈമറ്റ് ചെയ്ഞ്ചിനെ കുറിച്ച് പറയുന്നത് അത് ആകാശത്തുള്ള ക്ലൈമറ്റ് ചെയ്ഞ്ചാണ് പക്ഷേ നമ്മുടെ കുടുംബങ്ങളിലെല്ലാം എപ്പോഴും ഈ ന്യൂനമർദ്ദങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കും യുധാ യേശുവിൻ്റെ ജീവിതത്തിലും പത്ത് ദിവസം പറയും എല്ലാവരും നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നത് പറയുമ്പോൾ ഈശോ പറയും ക്ലൈമറ്റ് ചെയ്ഞ്ച് ഉണ്ടാകും ഇന്ന് കോഴിക്കൂന്നുമ്പോൾ നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും ഇടിമിഴ് ഇടിമുഴക്കം ഉണ്ടാകും മിനൽ പിണറുണ്ടാവും പെരുമഴ പെയ്യുമോ എന്നൊക്കെ പറയും കർത്താവ് അപ്പോൾ ഇങ്ങനെയെല്ലാം ക്ലൈമറ്റ് ചെയ്ഞ്ച് ഉണ്ടാകുമ്പോഴും കർത്താവ് എന്താ പറയണത് ജീവിതത്തിലേത് കാലാവസ്ഥയാണ് പറയുമ്പോൾ നിൻ്റെ മക്കൾ നിൻ്റെ ജീവിത പങ്കാളി ചിലപ്പോൾ മക്കൾ ചിലപ്പോൾ നീ നീ എന്തുമാത്രം വേദകര പല മക്കളും അപ്പന്മാരെ കാണുന്നില്ല എന്താ കാര്യം വെളുപ്പിൽ എഴുന്നേറ്റ് ജോലിക്ക് പോകും അവർ കിടന്ന് ഇളഞ്ഞുറങ്ങുമ്പോൾ തിരിച്ചു വരും അപ്പനെന്തുമാത്രം വേർത്തോ എല്ലോ ഒന്നും മക്കൾക്ക് അറിയത്തില്ല അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ മക്കൾക്ക് നിങ്ങളുടെ വേദനയുടെ ഭാരങ്ങളാ കഷ്ടപ്പാടിൻ്റെ ആക്കങ്ങളാ തൂക്കങ്ങളാ അറിയത്തില്ല അവർ ചിലപ്പോൾ അതൊന്നും അറിയാതെ നിന്നോട് പെരുമാറും അപ്പോഴും എന്താണ് ഈശോ പറയണത് ആരല്ല എങ്ങനെ പെരുമാറിയാലും ഭർത്താവ് എങ്ങനെ പെരുമാറിയാലും ഭാര്യ എങ്ങനെ പെരു പെരുമാറിയാലും നിനക്ക് ആൾട്ടിമേറ്റ് ആ ത്രിക ആരോടാണ് ദൈവത്തോട് ദൈവത്തോട് നീ പറയണത് എന്താണ് ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി നിന്നെപ്പോലെ എൻ്റെ സാഹചര്യവും വളരെ മോശമാണ് എൻ്റെ വൈഫ് എന്നെ അംഗീകരിക്കണില്ല എൻ്റെ ഭർത്താവ് എന്നെ അംഗീകരിക്കണില്ല അവരെ കണ്ടാൽ എപ്പോഴും കൃറുകിറുപ്പും വഴക്കുമൊക്കെയാണ് ഞാൻ എങ്ങനെയാണ് ജീവിക്കണമെന്ന് എനിക്ക് തോന്നുന്നു എന്തിനാണ് ഇങ്ങനെ ജീവിതം എനിക്ക് തന്നതെന്ന് പലപ്പോഴും ദൈവത്തോട് ചോദിച്ചു കർത്താവിന് ആ ചോദ്യം ദൈവം ഈശോയ്ക്ക് ചോദിക്കാമായിരുന്നു കുറിച്ചെടുക്കാനും ഉൾക്കിഴം ചൂടാനും തിരുവിള കിഴുത്തം മേടിക്കാനും ആൾക്കാരുടെ ആട്ടുംതുപ്പം മേടിക്കാൻ വേണ്ടി എന്തിനാണ് ജീവിതം എനിക്ക് തന്നതെന്ന് ആദ്യം ചോദിക്കേണ്ടിയിരുന്ന കർത്താവാണ് പിന്നെ ചോദിക്കേണ്ടിരുന്ന പരിശുദ്ധ അമ്മയാണ് ഈ ആൾക്കാരെല്ലാം സഹനദാസനെ പോലെ ഹൃദയത്തെ സംഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞ വാക്കെന്താണ് അങ്ങയെ മഹത്വപ്പെടുത്തി എൻ്റെ ഈ ഭൂമി എന്തിനുള്ളതാണെന്ന് ഈശോ പറഞ്ഞു അതെന്താണ് ഏത് സാഹചര്യത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഉള്ളതാണെങ്കിലേ അത് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ് ദൈവം തന്ന ജോലി ഏത് സാഹചര്യത്തിലും പൂർത്തിയാക്കുക നീ ഒരു വിദ്യാർത്ഥിയാണ് നിന്നെ വിദ്യ വിദ്യാർത്ഥിയാണ് നിന്റെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ് തിരഞ്ഞെടുപ്പ് എന്താണ് ഏപ്പിച്ച് ജോലി പൂർത്തിയാക്കുക ഒരു ഭാര്യയാണ് നിനക്ക് സ്നേഹം കിട്ടണില്ല നിനക്ക് മക്കൾ പോലും നീ എന്നെ അംഗീകരിക്കണില്ല നീ പനിയായിട്ട് കിടന്ന് നീ കിട നീ ആരോഗ്യത്തോടെ നിന്ന നൂറായിരം ഡിമാൻഡുമായിട്ട് മക്കൾ വരും നീ കിടന്നു പോയാൽ നീ എന്തേ കിടക്കണമെന്ന് പോലും മക്കൾ ചോദിക്കത്തില്ല അപ്പോഴും നീ പറയണം അപ്പാ എന്നെ ഏപ്പിച്ച് മക്കൾ എന്നെ കിടന്ന് കിടന്നപ്പോഴാണ് ആരാണെന്ന് എനിക്ക് മനസ്സിലായത് മക്കൾ ആര് തന്നെ ആയാലും ശരി ചില അമ്മമാർ ചോദിക്കും നീ എൻ്റെ വയറ്റിൽ തന്നെ പറഞ്ഞ പറന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ ആർക്കറിയാം എന്ന് അവർ പറയും നിങ്ങൾ പറഞ്ഞു ഞാനാണ് നിങ്ങളുടെ അമ്മയെന്ന് ഇങ്ങനെയൊക്കെ തോന്നിയവാസം പറയുന്ന മക്കൾ ഞാൻ കേട്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് പക്ഷേ എങ്കിലും ഒരു വിശ്വാസിയെ ഒപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല ഒരു മുൾക്കിടത്തിനോ തിരുവിലായ മുറിവിനോ അതുപോലെ തന്നെ ഒരു കുരിശിനോ യേശുവിനെ തോപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ യേശുവിനെ വിശ്വസിക്കുന്ന എന്നെയും എന്നെയും തോപ്പിക്കാൻ പറ്റത്തില്ല എന്താ കാര്യം നമ്മളൊക്കെ ജീവിക്കണത് യേശുവിൻ്റെ ഒരു വാക്ക് പൂർത്തിയാക്കാൻ വേണ്ടി അവൻ ദൈവനാമത്തെ യേശുക്രിസ്തുയുടെ പിതാവ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള എന്താണ് നമ്മുടെ പ്രാർത്ഥന അത് തന്നെയാണ് പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങനെ മഹത്വപ്പെടുത്തി അങ്ങനെ ഇപ്പം ജോലി ഞാൻ പൂർത്തിയാക്കി അപ്പോൾ വൈഫിൽ നിന്ന് എന്ത് കിട്ടിയാലും നിൻ്റെ ജോലി പൂർത്തിയാക്കാൻ ഭർത്താവിൽ നിന്ന് ജോലി നീ പൂർത്തിയാക്കണം ദൈവനാമത്തിലെ ഭർത്താവിൽ നിന്ന് എന്ത് തിന്മ കിട്ടിയാലും ജീവിത പങ്കാളി എന്ന രീതിയിലേക്ക് നിൻ്റെ ഒരു ദൗത്യം ഉണ്ടായി അത് ദൈവത്തിൽ നെയ്യപ്പൻ ഏപ്പൻ ജോലിയാണ് ദൈവ വഴിയാണ് അത് നീ പൂർത്തിയാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം മക്കളിൽ നിന്ന് എന്ത് കിട്ടിയാലും ശരി അത് അത് തിന്മയായാലും നന്മയായാലും ശരി നിന്നെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം നിൻ്റെ അങ്ങനെ ആയിട്ട് പോലും ജീവിതം ഇപ്പോൾ പരിസരം മുഴുവനും യേശുവിന് പ്രാതികൂല്യമായിട്ട് പോലും ഏപ്പൻ ജോലി പൂർത്തിയാക്കി ക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് ജീവിതം ഓരോ കഷ്ടപ്പാടും പോലും ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയുള്ള അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക